ഇങ്ങോട്ട് നോക്കി പൊന്നു സാർ.
എന്നാ വന്നേ? ഓ.
എങ്ങനെയുണ്ട്?
ഭയങ്കര വ്യത്യാസമായില്ലേ മുടി വന്നപ്പോ?
എനിക്കപ്പോ സാറിന്റെ പോലെയൊക്കെ മുടി വെക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും. വെറും 2 മണിക്കൂർ കൊണ്ട് ഇപ്പം ഫിനിഷ് ചെയ്ത് തരാം. ഹെയർ ഫിക്സിങ് പല ടൈപ്പുണ്ട്. ഇപ്പോൾ തീരെ മുടിയില്ലാത്ത ആൾക്ക് ഇപ്പോൾ വിഗ് വെക്കണമെന്നുള്ള കൺസെപ്റ്റാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ വേണ്ട, വിഗ് അല്ലാത്ത കൺസെപ്റ്റും ഉണ്ട്. ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. അത് മാത്രമല്ല, ലേഡീസിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇപ്പം മുടി ഉള്ള ആൾക്ക്, ഇപ്പോൾ ചുരുള മുടിയാണ്, അവർക്ക് സ്ട്രേറ്റ് ഹെയർ വേണം, കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറും 10 മിനിറ്റ്സിനുള്ളിൽ ഇല്ലെങ്കിൽ 5 മിനിറ്റ്സിനുള്ളിൽ ഫിക്സ് ചെയ്ത് പാർട്ടിക്ക് പോകാൻ പറ്റുന്ന ഹെയർ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം പറഞ്ഞ പോലെ ചെയ്തില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരിക്കും സാറിന്റെ പോലെ തന്നെ ആയിട്ടുണ്ട്.
ആയില്ലേ?
ആ, സത്യം.
അതെ, വലിച്ചു.
അതെ.
ഇതിങ്ങനെ വലിച്ചിട്ടൊന്നും വരത്തില്ല. ആഞ്ഞു വലിച്ചു ഒന്നും ആകത്തില്ല.
അതെ.
കേരളത്തിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഇന്ത്യയിൽ ഡൽഹി, ബാംഗ്ലൂർ, ഹൈദരാബാദ്, മംഗലാപുരം എല്ലായിടത്തും നമുക്ക് ബ്രാഞ്ച്, ഹുബ്ലിയിലും എല്ലായിടത്തും ബ്രാഞ്ചസ് ഉണ്ട്. പിന്നെ ഈ സർവീസ് 32nd year ആണ്. അപ്പം ധൈര്യമായിട്ട് വരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റൈൽസ് ചെയ്തു പോകാം.
അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഹെയർ ഫിക്സിങ്ങോ ഹെയർ സ്റ്റൈലിങ്ങോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി. Gate way hair fixing, Poothole road, art of living ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോർ.